കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്ന അബിൻ വർക്കിയുടെ ആവശ്യം തള്ളി KPCC president sunnyjoseph. കേരളത്തിൽ ഇരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാം. കെ സി വേണുഗോപാൽ കേരളത്തിലും കേന്ദ്രത്തിലുമുണ്ട് എന്നാണ് sunnyjoseph പ്രതികരിച്ചത്. അബിൻ വർക്കിയുടെ പ്രതികരണം കണ്ടിട്ടില്ലെന്നും sunnyjoseph വ്യക്തമാക്കി. ദേശീയ സെക്രട്ടറിയായി നിയമിച്ചതിൽ അതൃപ്തി വ്യക്തമാക്കി Abin varkey മാധ്യമങ്ങളെ കണ്ടതിന് പിന്നാലെയാണ് KPCC അധ്യക്ഷന്റെ പ്രതികരണം. തന്നെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്നായിരുന്നു അബിൻ വർക്കിയുടെ ആവശ്യം. കാലങ്ങളായി യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയില്ലെന്നും കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്നും പാർട്ടിയോട് അഭ്യർത്ഥിക്കുന്നെന്നും Abin varkey പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായി അബിൻ വർക്കിയെ നിയമിച്ച തീരുമാനം പുനർപരിശോധിക്കില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ഉദയ് ഭാനു ചിബ് വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് അബിൻ വർക്കിയുടെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഉദയ് ഭാനു ചിബ് മാധ്യമങ്ങളോട് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ Abin varkey ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ താൽപര്യമില്ലെന്ന് സൂചന നൽകിയിരുന്നു. കൂടാതെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൽ തുടർന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചതായും Abin varkey മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേശീയ സെക്രട്ടറിയായി അബിൻ വർക്കിയെ നിയമിച്ച തീരുമാനം പുനർപരിശോധിക്കില്ലെന്ന് ഉദയ് ഭാനു ചിബ് പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇത് സംഘടനയുമായി ബന്ധപ്പെട്ട ആഭ്യന്തര കാര്യമാണ്. നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമുള്ളതായി തോന്നുന്നില്ല. പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്ന പ്രവർത്തകനാണ് Abin varkey. പാർട്ടി അബിൻ വർക്കിയെ ഏൽപ്പിച്ച ചുമതല Abin varkey ഉത്തരവാദിത്വത്തോടെ നിറവേറ്റണം. ദേശീയ സെക്രട്ടറിയായി നിയമനവുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കിയുടെ പരാതിയൊന്നും ലഭിച്ചില്ല. എന്നാൽ Abin varkey പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്, ഉദയ് ഭാനു ചിബ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിൽ പരം വോട്ട് ലഭിച്ചിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് തനിക്കാണെന്നുമാണ് അബിൻ വർക്കിയുടെ വാദം. അതുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും അനുയോജ്യൻ താനാണെന്നും Abin varkey പാർട്ടിക്കുള്ളിൽ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ വാദവും ഉദയ് ഭാനു ചിബ് തള്ളി. വോട്ട് കിട്ടിയതും ഇത്തരത്തിലുള്ള നിയമനവും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ലെന്നാണ് ഉദയ് ഭാനു പ്രതികരിച്ചത്. ഒരു തരത്തിലും ഒരു വെല്ലുവിളിയായി ഇതിനെ കാണരുത്. അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നത്. പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കാനാണ് ഇഷ്ടം. കോൺഗ്രസ് എന്ന വികാരം മാത്രമാണ് തന്റെ നെഞ്ചിലുള്ളത്. തന്നെ കേരളത്തിൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന് നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സുപ്രധാന സമയത്ത് കേരളത്തിൽ തന്നെ തുടരാനാണ് തന്റെ താല്പര്യം. പാർട്ടി തീരുമാനത്തെ മറിച്ചു പറയില്ല. അവസാന ശ്വാസം വരെ പാർട്ടി തീരുമാനം അംഗീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ കടപ്പെട്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിയോടാണ്. യൂത്ത് കോൺഗ്രസിനുള്ളിൽ തുടങ്ങിവച്ച ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് താൻ ഉൾപ്പെടെയുള്ളവർ കടന്നു വന്നത്. പാർട്ടി എന്താണ് ആവശ്യപ്പെട്ടത് അതാണ് താൻ ചെയ്യുന്നതും. എന്റെ പേരിനൊപ്പം കോൺഗ്രസ് എന്ന ടാഗ് കൂടി വന്നാലേ മേൽവിലാസമുണ്ടാവൂ എന്നാണ് ഞാൻ കരുതുന്നത്. മേൽവിലാസത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നും തന്നെ തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. പാർട്ടി കേരളത്തിൽ നടത്തുന്നത് മഹായുദ്ധമാണ്. ആ മഹായുദ്ധം നടക്കുമ്പോൾ കേരളത്തിൽ ഉണ്ടാവേണ്ടത് ഒരു അനിവാര്യതയാണ്. താൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. താൻ പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ ആ ഘടകമെന്ന് ചോദിച്ചാൽ നേതൃത്വമാണ് പറയേണ്ടത്. പക്ഷേ ഞാൻ കരുതുന്നില്ല മതേതരത്വം പേറുന്ന പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ?
ഞാൻ ക്രിസ്ത്യാനി ആയതാണോ എന്റെ കുഴപ്പം? അതല്ലല്ലോ, Abin varkey കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.